കിണറിനകത്ത് ഇത്രയും മോട്ടർ ഉണ്ടാവും എന്ന് പറഞ്ഞ നിസ്സാര കാര്യമാണോ? ഷോ, നോൺ സ്റ്റോപ്പാണ്, എപ്പോഴും വെള്ളം വന്ന് എടുത്തുകൊണ്ടിരിക്കും. 24 മണിക്കൂർ മോട്ടർ ഓൺ ആയിരിക്കും, എവിടെ ഏതെങ്കിലും ഒരു മോട്ടർ ഓൺ ആയിരിക്കും. ഇതാണ് കിണറിന് ചുറ്റുമുള്ള മോട്ടറിന്റെ എണ്ണം. വേണമെങ്കിൽ നിങ്ങൾ എണ്ണിക്കും കേട്ടോ. മൊത്തത്തിൽ 40ഓളം ഉണ്ടല്ലേ മോട്ടർ. ചങ്ങോട്ടെ കണ്ടോ, ആ കാണുന്ന കിണറ്റിൽ നിന്നുള്ള പമ്പ് ചെയ്യുന്ന വെള്ളം വരുന്ന വഴി കണ്ടോ? ഈ ഓസി കൂടെ ഇങ്ങനെ കയറി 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 ഇതാ ഈ പോകുന്ന ഓസി കൂടെ പോകണ്ടോ? ഒന്നോ രണ്ടോ ഓസൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ 40 45 അതിൽ കൂടുതൽ മോട്ടറുണ്ട്. ആ മോട്ടറിന്റെ ഓസെല്ലാം പോയേക്കുന്ന വഴി കണ്ടോ? ഇക്ക, ഈ തൊട്ട് പുറകെ കാണുന്ന കിണറുണ്ടല്ലേ, ഏകദേശം എത്ര മോട്ടർ കാണും ഇതിനകത്ത്?
ആ, ഒരു 36 40 മോട്ടറിൻ്റെ കുറയാതെ ഉണ്ട്.
40 മോട്ടറിന് കുറേ ഉണ്ടല്ലേ?
ആ,
അതല്ലേ സത്യം പറയുന്ന സംഭവം ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. കാരണം ഈ ലോകത്ത് ഇങ്ങനെ അപൂർവമായിരിക്കും ഇത്രയും ഇങ്ങനെയുള്ള, കാരണം ഇത്രയും മോട്ടർ ഇരിക്കുന്നൊരു കിണറല്ലേ.
ആ ആ
ആണ് വയറ് വലിക്കുകയാണെങ്കിൽ എത്ര വയറിങ്ങനെ പോയേക്കുന്നത്. വയറല്ല, ഇതെല്ലാം ഓസാണല്ലേ ഈ പോയിരിക്കുന്നത്.
ഓസുകൾ മാത്രമാണ്. ആ ആ
ഇത് ഏകദേശം എത്ര വീട്ടിലുള്ള ഈ വെള്ളം പോയിരിക്കുന്നത്?
ഒരു 10-40,000 ലിറ്റർ വെള്ളത്തിൽ കൂടുതൽ ഒരു ദിവസം ഇതിൽ നിന്ന് പോകുന്നുണ്ട്.
40 ലിറ്റർ ഈ കിണറ്റിൽ നിന്നോ?
ആ, ഒരേ വീട്ടിൽ 1000 ലിറ്ററിൻ്റെ 1000 2000 ലിറ്ററിൻ്റെ പിന്നെ വെള്ളം തന്നെ ഇത് പോകുന്നുണ്ട്.
എൻ്റെ കറണ്ട് എല്ലാം വീട്ടിൽ നിന്ന് തന്നെ കറണ്ട് വലിക്കുന്നുണ്ട്.
അവനവൻ്റെ വീടുകളിൽ നിന്നുള്ള തന്നെ.
ഏകദേശം എത്ര ദൂരം പോകുന്നുണ്ട് ഈ വയറ്?
ഇവിടുന്നൊരു 500 മീറ്ററിൽ കുറയാതെ ചുറ്റളവിൽ, ആ ചുറ്റളവിലെല്ലാം കൂടെ വരുന്നുണ്ട്.
500 അര കിലോമീറ്റർ ദൂരം പോകുന്നുണ്ട്. അതെന്താ ഈ കിണറ്റിൽ നിന്ന് തന്നെ വെള്ളം എടുക്കാനുള്ള കാരണം?
ഈ കിണറെന്ന് വെച്ചാൽ ഏത് സമയത്തും വെള്ളം ഇപ്പം നിങ്ങൾ കണ്ടില്ല ഉള്ളു, അത് നോക്കിക്കുക, നിങ്ങൾ നോക്ക്, ആ വെള്ളത്തിൻ്റെ കിടപ്പും ആ ഷേപ്പും എല്ലാം നിങ്ങൾ കാണാം.
അതാ ഒന്ന് കണ്ടല്ലോ, അങ്ങോട്ടൊന്ന് നോക്കി. അതാണ് അതിനെ അകത്തോട്ട് നോക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമില്ല.
ആ ആ മൊത്തം
കാരണം ഇവിടെ മൊത്തം മോട്ടറാണ്. ഒരു കിണറിനകത്ത് ഇത്രയും മോട്ടർ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? ഷോ, അതും എല്ലാം 1 HP മേളിൽ പവറുള്ള മോട്ടറാണെന്ന് തോന്നില്ല കണ്ടിട്ട്, അല്ലേ?
എല്ലാം അതെ അതെ എല്ലാം 1 HP കൂടുതലുള്ള.
ഇതൊക്കെ 1 HP മേളിൽ പവറുള്ള മോട്ടറായി ഇരിക്കുന്നതെല്ലാം.
ആ,
ഇതൊന്നും കംപ്ലൈന്റ് വരത്തില്ല, മഴ തന്നെ പ്രശ്നമൊന്നും വരത്തില്ല, ഇതിനെ ഒരു കുഴപ്പമില്ല.
ഇല്ല, ഒന്നും ഒരു കുഴപ്പമില്ല.
ഇത് എത്ര
എത്ര വേനൽ വന്നാലും എപ്പോഴും വെള്ളത്തിന് യാതൊരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല.
ആ, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ഓരോരുത്തർക്കും വെള്ളം കിട്ടും.
5
ഏറ്റവും കൂടുതൽ പിന്നെ ഏറ്റവും കൂടുതൽ വേനൽ വന്നപ്പോൾ സമയത്ത്
സത്യം പറഞ്ഞ ഇതിന് റെസ്റ്റ് ഒരു എന്ന് വെച്ചാൽ റെസ്റ്റ് ഇല്ല, ഏത് സമയം ഇതിന് പമ്പിങ് ആയിരിക്കും, പമ്പിങ്.
റെസ്റ്റില്ല, 24 മണിക്കൂറും പമ്പിങ്ങാണ്.
കാരണം ഇപ്പം തന്നെ ഏകദേശം ഇവിടെ ഏതൊക്കെ മോട്ടറൊക്കെ വർക്ക് ചെയ്യും, ഏതാ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
ഉണ്ട് മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്.
നിലവിൽ എത്ര
ഏകദേശം ഒരു മോട്ടോർ വെച്ച് ഏകദേശം 24 മണിക്കൂറും വർക്കിങ്ങിനെയാണ്.
20
വർക്കിങ്ങാണ്. വെള്ളത്തിന് യാതൊരു ക്ഷാമമില്ല.
ഏത് സമയം വർക്കിങ്ങാ.
ഈ കിണർ വന്നതോടുകൂടി ഇവിടെ വെള്ളത്തിന് ക്ഷാമം മാറി.
ഇപ്പം നല്ല വേനൽ സമയമാണ്, വെള്ളം പറ്റുന്ന സമയമാണ്.
വേനലാകുന്ന എന്നാലും ഫുള്ളായിട്ടുള്ള വെള്ളമുണ്ട്.
എന്നിട്ടും ഇതിനകത്ത് നിറച്ച് വെള്ളമുണ്ട്, വെള്ളമുണ്ട്. നമ്മൊന്ന് നോക്കിയാലോ അകത്തോട്ടൊന്ന്?
നോക്കാം.
ചങ്ങോട്ടേ, ഒരു കിണറിനകത്തെ കാഴ്ചയാണ് കാണാൻ പോകുന്നത് കേട്ടോ. കണ്ടോ, ഈ കിണറിന് എത്ര മോട്ടറാ വെച്ചേക്കുന്നത്?
40 മോട്ടറുണ്ട്.
40 മോട്ടറോളം ഇപ്പൊ ഈ കിണറിനകത്ത് ഇരിപ്പുണ്ട്. ഇനി വെക്കാൻ സ്ഥലമില്ല ഇതിനകത്ത്, ഗ്യാപ്പില്ല, ഇനി ആർക്കും കൊടുക്കത്തില്ല, ഇനി കൊടുക്കാൻ പറ്റത്തില്ല, സ്ഥലമില്ലല്ലേ.
ഇല്ല ഇല്ല ഇല്ല, സ്ഥലമില്ല, ഗ്യാപ്പില്ല. ആ ഇല്ല, അല്ല വന്നാൽ പിന്നെയും വെക്കും, ഒരു കുഴപ്പമില്ല.
ഇനി വെക്കും.
അതിനെന്താ യാതൊരു തടസ്സവുമില്ല. എത്ര മോട്ടോർ വന്നാലും ഇവിടെ യാതൊരു തടസ്സവുമില്ല.
ഇത് ആരുടെയാണ് ഈ കിണറ്?
ഇതൊരു മൗലവി കൊടുത്തിരിക്കുന്നതാണ്.
ആ
എന്നാ ഹസൻ മൗലവി എന്നാണ്, ദാറുസലാം.
ആ അദ്ദേഹം എവിടെ ഉള്ളതാണ്?
ഇവിടുത്തെ കാരണം തന്നെ ഇദ്ദേഹം ഫ്രീ ആയിട്ട് 1 സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ട് കിണറിന് ആ എല്ലാവർക്കും വേണ്ടി.
ആ, ഒരു സെന്റ് സ്ഥലം കൊടുത്തിരിക്കുവല്ലേ? ഓ, എന്നാലും എനിക്ക് വിശ്വസിക്കാം. ഞാൻ വന്ന് ആദ്യം അത്ഭുതപ്പെട്ട് കുറച്ചേരം ഇവിടെ നിന്നങ്ങ് പോയി കേട്ടോ, ഇതൊന്ന് കാണാൻ വേണ്ടി. ഇക്കയുടെ പേരെന്താണ്?
എൻ്റെ പേര് സുബേർ.
നമ്മളെ സ്ഥലപ്പേരെന്ന് പറയാമോ? ഇത് ചിലവ്, തൊടുപുഴ ചിലവ്.
ചിലവ്, തൊടുപുഴ. ആ, തൊടുപുഴ താലൂക്കിലെ കരിമണ്ണൂർ വില്ലേജിൽ ചിലവെന്നൊരു സ്ഥലം, ഇടുക്കിയില്ല.
ജില്ല ഏതാണിത് കറക്റ്റ്? ഇടുക്കി ജില്ല.
ആ,
ഓ, ഞാൻ കൊല്ലത്ത് ഇപ്പൊ ഇടുക്കി വന്നല്ലോ അല്ലേ?
ചിലവ് ലൊക്കേഷൻ നോക്കി പോരുന്നേ.
ഇപ്പോൾ ഇടുക്കിയുടെ മനോഹരത എങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ കാണാം.
ആ മലനിരകളല്ലേ അത് മൊത്തവും.
ആ മലനിരകളിൽ. ആ
എന്നാലും ഇവിടെ വെള്ളത്തിന് ക്ഷാമമുണ്ടോ?
വെള്ളത്തിന് ഇതേ പറഞ്ഞില്ലേ, ഈ കിണർ വന്നോണ്ട് വെള്ളത്തിന് ക്ഷാമം പൂർണ്ണമായിട്ടും തന്നെ ഇല്ലല്ല, ഇത് കിണറില്ല.
ക്ഷാമം ഇല്ല. ആരും ഇപ്പം വീട്ടിൽ കിണർ കുഴിക്കാറില്ല. സ്വന്തം വീടല്ലേ അത്?
സ്വന്തം വീടാണ്, പക്ഷേ കിണർ ഞാൻ ഇന്ന് ആവശ്യമില്ല.
കിണർ കുഴിച്ചിട്ടില്ല.
ഇതുള്ളപ്പോൾ വെള്ളം കിട്ടുന്നുണ്ട്, പിന്നെ എന്തിനാ കിണറിൻ്റെ ആവശ്യം?
ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഇവിടെ കിട്ടുന്നുണ്ട്.
അതിൻ്റെ ആവശ്യമേ ഇല്ല.
ആവശ്യമില്ല.
ആ
ഇപ്പൊ നിലവിൽ എത്ര വർഷം കൊണ്ട് ഇതിന് വെള്ളം എടുക്കുന്നുണ്ട്?
ഒരു 20 വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
20 വർഷത്തിന് മുകളിലായിട്ടുണ്ടല്ലേ?
ആ
ഇതിന്റെ കഥ എന്താണ് ഇങ്ങനെ ഈ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാനുള്ളതിന്റെ?
ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടായിരുന്നു.
ആ
അപ്പോൾ ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ രീതിയിലൊന്ന് കുഴിച്ചു നോക്കിയപ്പോൾ വെള്ളം ആവശ്യത്തിന് കിട്ടുന്നുണ്ട്.
ആ
അപ്പോൾ രണ്ട് മൂന്ന് വ്യക്തികൾ മോട്ടോർ വെച്ച് കൊണ്ടുവന്ന് തുടങ്ങി. അത് കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട്
ഓരോരുത്തരെ കൊണ്ടുവച്ച് വെച്ച് സ്വന്തം കാരണമാണ് എല്ലാവരും വീട്ടിൽ നിന്ന് കറണ്ട് കൊണ്ടുവന്നുണ്ട്
എല്ലാവരുടെയും വീട്ടിൽ അവനവൻ്റെ വീട്ടിൽ നിന്നുള്ള കറണ്ട് കണക്ഷന്.
ആണല്ലേ?
ആ
ഈ വരുന്ന ഓരോ പൈപ്പ് ലൈനിന്റെ കൂടെ അതിന്റെ സപ്ലൈ വരുന്നുണ്ടല്ലേ?
സപ്ലൈ ഉണ്ട്, സപ്ലൈ ഉണ്ട്.
ഷോ സമ്മതിച്ച് തന്നേ പറ്റൂലേ? ഇതോ പോയേക്കുന്നതല്ല മാല മാല മാല. സ്വന്തമായിട്ട് എല്ലാവരും തൂണം കിട്ടേക്കുമല്ലേ?
ഇത് എല്ലാവരും കൂടെ കൂടി ഇട്ടിരിക്കുന്നത് പബ്ലിക്കായിട്ട് മുടക്കി, പൈസ മുടക്കി ഇട്ടിരിക്കണേ.
എല്ലാവരും കൂടെ പൈസ മുടക്കി ഇട്ടേക്കുമല്ലേ?
ആരെയും ഇതില്ല, എല്ലാവരും കൂടെ കൂടി ഈ 40 മോട്ടറുകാർ പൈസ മുടക്കി ഇട്ടിരിക്കുന്നത്.
ആന്നില്ലേ?
ആ
ഓക്കെ. ലീക്കേജൊക്കെ വന്നാൽ പുറമേ കൂടെ ഇങ്ങനെ വലിച്ചുകൊണ്ട് എല്ലാവർക്കും അറിയാൻ പറ്റും എവിടെ ലീക്ക്, അവിടെ വെച്ച് പൈപ്പ് ചേഞ്ച് ചെയ്തിട്ടാൽ മതിയല്ലേ?
അതൊക്കെ അറിയാം. ആ
എന്നിട്ട് പൈപ്പ് വലിക്കുക, അര കിലോമീറ്ററോളം പൈപ്പ് വലിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി റിസ്ക് ഉള്ള കാര്യമല്ലേ?
ആ നല്ല റിസ്ക്കുള്ള കാര്യം തന്നെയാണ്.
എന്നാൽ ഈ അര കിലോമീറ്ററുള്ള ദൂരം എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. കേട്ടെ, ഇതാണ് കിണറ്റിന് ചുറ്റുമുള്ള മോട്ടറിൻ്റെ എണ്ണം. വേണമെങ്കിൽ നിങ്ങൾ എണ്ണിക്കോ കേട്ടോ. മൊത്തത്തിൽ 40ഓളം ഉണ്ടല്ലേ മോട്ടർ? 40 ഇല്ല, എണ്ണുന്നൊന്നുമില്ല. 40ഓളം കൂടുതൽ മോട്ടർ ഒരു കിണറ്റിനകത്ത്. ആ ഓക്കെ ഓക്കെ. സാധാരണ ഒരു കിണറ്റിനകത്ത് ഒരു മോട്ടറാണ് വെക്കുന്നത്. ഇവിടെ 40ഓളം മോട്ടറാണ് ഈ കിണറ്റിന് ചുറ്റും ഇരിക്കുന്നത്. ആ മോട്ടറിൻ്റെ എണ്ണം നിങ്ങൾ പറ്റുമെങ്കിൽ ഈ വീഡിയോക്കകത്ത് എണ്ണി തിട്ടപ്പെടുത്തിക്കോ. ഞാൻ കള്ളത്തരമല്ല പറയുന്നത്, 40ഓളം മോട്ടറാണ് എന്നുള്ളത്. അത് പലതും പല വീട്ടിലേക്കുള്ള ലൈനാണ് പോയിരിക്കുന്നത്. അത് അവർ സ്വന്തമായിട്ട് കറണ്ട് കൊണ്ടുവന്നാണ് ഈ വെള്ളം മോട്ടർ വെച്ച് പമ്പ് ചെയ്ത് വീട്ടിൽ വെള്ളം കൊണ്ടുവന്നത്. അത് അര കിലോമീറ്ററോളം കണ്ടോ. ഇവിടെ എവിടേക്ക് ഓണാവുന്നുണ്ട് മോട്ടർ. നോൺ സ്റ്റോപ്പാണ്, എപ്പോഴും വെള്ളം വന്ന് എടുത്തുകൊണ്ടിരിക്കും. 24 മണിക്കൂർ മോട്ടർ ഓണായിരിക്കും. എവിടെ ഏതെങ്കിലും ഒരു മോട്ടർ ഓണായിരിക്കും. ചങ്ങോട്ടെ കണ്ടോ, ആ കാണുന്ന കിണറ്റിൽ നിന്നുള്ള പമ്പ് ചെയ്യുന്ന വെള്ളം വരുന്ന വഴി കണ്ടോ? ഈ ഓസി കൂടെ ഇങ്ങനെ കയറി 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 ഇതാ ഈ പോകുന്ന ഓസി കൂടെ പോകണ്ടോ, മല പോലെ കണ്ടോ. ഒന്നോ രണ്ടോ ഓസൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ 40 45 അതിൽ കൂടുതൽ മോട്ടറുണ്ട്. ആ മോട്ടറിന്റെ ഓസെല്ലാം പോയേക്കുന്ന വഴി കണ്ടോ? അതേ കണക്ക് തന്നെ ഇവിടുത്തെ മലനിരകൾ കണ്ടില്ലേ, എന്ത് മനോഹരമല്ലേ? അതാണ് ഇവിടുത്തെ പ്രകൃതിയുടെ ഭംഗി കേട്ടോ. ഇവിടെ മാത്രമല്ല, ഈ കാണുന്ന ഞങ്ങൾ അങ്ങോട്ടോ അങ്ങോട്ടും ഉണ്ട് കേട്ടോ, അങ്ങോട്ടെല്ലാം പോയിട്ടുണ്ട്. ചിലന്തി വല എങ്ങനെ ഇട്ടേക്കുന്നത് അതേ കണക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തലങ്ങിനും വിലങ്ങിനും എല്ലാം ഓസ് പോയിരിക്കുന്നത്. ഒരു പ്രത്യേകതയുള്ള ഒരു പ്രത്യേകത ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഒരു വ്യത്യസ്തമായ ഒരു ടോപ്പിക് ഒരു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത്. ഓക്കെ, അപ്പേ ഇതാ ഇത് പോയേക്കുന്ന നോക്കടാ, അര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഉള്ളത് തന്നെ കേട്ടോ. പോയേക്കുന്ന നോക്കേ, നമ്മൾ എത്ര ദൂരെ ഓടി ഓടി വന്ന് നോക്കേ അല്ലേ. ഇലക്ട്രിസിറ്റി ലൈൻ വലിച്ചണക്കാ പോകുന്നത്. ഇവിടെ ഇങ്ങോട്ട് ഇവിടെ എല്ലാം വന്നിരിക്കുന്നുണ്ടോ?
ഇതിപ്പോ അര കിലോമീറ്റർ ഒന്നും അല്ല കേട്ടോ, അതിക്കും മേലെ ഞങ്ങൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ ലൈൻ പോയേക്കുന്നുണ്ടോ? ഇതിലെ ഇലക്ട്രിസിറ്റി ലൈൻ വലിക്കുന്ന കണക്കാ അവര് വലിച്ചേക്കുന്നത്, വയറ് വലിച്ചേക്കുന്നതേ. ഒരു 1.5 ഇഞ്ചോളം കനമുള്ള ഓസാ വലിച്ചേക്കുന്നതേ. അതുകൊണ്ട് അങ്ങോട്ടും പോയിട്ടുണ്ട്, ഇങ്ങോട്ടൊക്കെ ഉണ്ടോ? ഓ പോയേക്കുന്നത് കണ്ടോ, അങ്ങോട്ട് പോകുന്നുണ്ടോ?
ഇവിടെ തീരുക.
ആ ഈ ഫാം വെച്ച് ഞങ്ങൾ കുറെ ഓടി വന്നു കേട്ടോ, എന്നാലും ഉണ്ട് കേട്ടോ. അന്നേരം എത്ര HP മോട്ടറാണ് വെച്ചേക്കുന്നത് ചിന്തിച്ചു നോക്കേ. ഇവിടൊക്കെ തീർന്നു കേട്ടോ, ഇങ്ങോട്ടൊക്കെ തീർന്ന്. എന്നാലും പൊളിച്ചു, സംഭവം പൊളിച്ചു.
അവസാനം ഈ വീടാ.
അവസാനത്തെ വീട് ഇതാ കേട്ടോ.